40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. chelakkara കോളത്തൂർ വെച്ച് നടന്ന സംയോജിത പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങ് ആലത്തൂർ എംപി കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കോളത്തൂരിൽ വെച്ച് നടന്ന സംയോജിത പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങ് ആലത്തൂർ എംപി കെ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
കണ്ടെത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് കൃഷി ഇറക്കി അത് നമുക്ക് കൊയ്തെടുക്കാൻ കഴിയും. ഇറക്കിയതുകൊണ്ട് കാര്യമില്ല, കൊയ്തെടുത്തെങ്കിലാണ് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ കൊയ്തെടുക്കുന്ന വരെയുള്ള ഒരു സംരക്ഷണം കൃഷിയുടെ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുകയാണ്. അത് സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ അപ്പുറത്തുണ്ട്. അതുകൂടാതെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യണം. പരമാവധി കൃഷി ഇറക്കിപ്പോയാൽ പോരാ, ആ കൃഷി ഇറക്കിയ എല്ലാ ദിവസവും അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം കൂടി നമുക്കുണ്ടാക്കിയെങ്കിൽ മാത്രമാണ് കൃഷിയെ നമുക്ക് സംരക്ഷിച്ച് മുന്നോട്ട് പോകാനും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയും ചെയ്യൂ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എന്തായാലും ഇവിടെ കൃഷി ഇറക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അത് വിജയിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.
കേരള കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എംഎൽഎ മുരളി പെരുനെല്ലി അധ്യക്ഷനായിരുന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, Pazhayannur block panchayat president K M Ashraf, CPIM Chelakkara area committee secretary Nandakumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, സംയോജിത പച്ചക്കറി കൃഷി ജില്ലാ കോർഡിനേറ്റർ അനൂപ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Chelakkara.